JDS കേരള ഘടകം ഒറ്റയ്ക്ക് നിൽക്കും. സംസ്ഥാന നേതൃയോഗത്തിലാണ് തീരുമാനം. ദേവഗൌഡ വിഭാഗമായും CK Nanu വിഭാഗവുമായും ബന്ധം വേണ്ടെന്നാണ് തീരുമാനം. മറ്റു ജനതാ പാർട്ടികളുമായി ലയിക്കുന്നതും പരിഗണിക്കും. ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും ചിഹ്നത്തിന്റെയും കൊടിയുടെയും തീരുമാനമില്ലെന്നും ഇക്കാര്യത്തിൽ പിന്നീട് തീരുമാനമെന്ന് മാത്യു ടി തോമസ് പറഞ്ഞു. വിവരങ്ങളുമായി ആർ ശ്രീജിത്തുണ്ട്. ശ്രീജിത്ത്, ഇപ്പോൾ JDS കേരള ഘടകം ഒറ്റയ്ക്ക് നിൽക്കുമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗൌഡ വിഭാഗവുമായും നാണു വിഭാഗവുമായും ഇപ്പോൾ കൂടി ചേരുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കൂടി എത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അറിയ ജനതാദൾ എസ് കേരള ഘടകം ഒറ്റയ്ക്ക് നിൽക്കുമെന്ന തീരുമാനത്തിന് വലിയ പുതുമയൊന്നുമില്ല. കാരണം NDA സഖ്യത്തിൽ ചേരാൻ ദേവഗൗഡ വിഭാഗം തീരുമാനിച്ചപ്പോൾ മുതൽ മാത്യു തോമസ് നേതൃത്വം നൽകുന്ന കേരളത്തിലെ JDS ഘടകം ആവർത്തിക്കുന്ന നിലപാടാണിത്. എന്നാൽ ഇപ്പോൾ CK നാണുവിൻ്റെ നേതൃത്വത്തിൽ പുതിയൊരു JDS കൂടി വന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനത്തിന് അല്പമെങ്കിലും പ്രസക്തിയുള്ളത്. ഇപ്പോഴും ഈ JDS കേരള ഘടകം സ്വീകരിച്ചിരിക്കുന്ന രാഷ്ട്രീയ നിലപാടിൽ അവ്യക്തതയുണ്ട്. കേന്ദ്ര നേതൃത്വവുമായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ ബന്ധങ്ങളും ആശയപരമായ ബന്ധങ്ങളും വിച്ഛേദിച്ചിരിക്കുന്നു. CK Nanu നേതൃത്വം നൽകുന്ന വിഭാഗവുമായും തങ്ങൾക്ക് ബന്ധമില്ല എന്നാണ് ഇപ്പോൾ മാത്യു തോമസ് നേതൃത്വം നൽകുന്ന പാർട്ടി ആവർത്തിക്കുന്നത്. എന്തായാലും ഇത് ഇങ്ങനെ പറയുമ്പോഴും ചിഹ്നത്തിൻ്റെയും കൊടിയുടെ കാര്യത്തിലും വ്യക്തതയില്ല. കേരളത്തിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ ഇനി പാലിക്കില്ല. എന്നാൽ കൊടിയുടെയും ചിഹ്നത്തിൻ്റെയും കാര്യത്തിൽ വ്യക്തമായ തീരുമാനമില്ല. ഇതിന് മാത്യു തോമസ് പറയുന്നൊരു ചൂണ്ടിക്കാണിക്കുന്നൊരു കാരണം 2006 JDS കർണാടകയിൽ BJPയുമായി സഹകരിച്ചിരുന്നു. അന്ന് BJP സർക്കാർ കർണാടകയിൽ ഭരിച്ചിരുന്നു. അക്കാലത്ത് 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇതേ ചിഹ്നവും JDSൻ്റെ ചിഹ്നവും കൊടി ഉപയോഗിച്ചാണ് കേരള ഘടകം സ്വതന്ത്രമായി പ്രവർത്തിച്ച കേരള ഘടകം മത്സരിച്ചത്. അന്ന് 8 സീറ്റിൽ മത്സരിച്ചു, 5 സീറ്റിൽ വിജയിച്ചു. ഒരു മന്ത്രിയും ഉണ്ടായിരുന്നു അക്കാലത്ത് എന്ന ചരിത്രമാണ് മാത്യു തോമസ് ഇതിന് മറുപടിയായി ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയ നിലപാടിൽ ഇപ്പോഴും JDSൻ്റെ കേരള ഘടകത്തിൽ അവ്യക്തത തുടരുന്നു. കേന്ദ്ര നേതൃത്വമായും CK Nanu വിഭാഗവുമായും ഒരു ബന്ധവുമില്ലെന്ന് പറയുമ്പോഴും അത് എങ്ങനെയാണ് സാങ്കേതികമായി നിലനിൽക്കും എന്ന കാര്യത്തിൽ ഇപ്പോഴും നേതൃത്വത്തിന് കൃത്യമായ ഒരു ഉത്തരമില്ല.
ശരി.